ഇന്നെൻ്റെ വിശേഷം എന്നല്ലേ, ഇന്ന് കുറച്ച് തിരക്കുള്ളൊരു ദിവസമാണ് കേട്ടോ. കാരണം എനിക്കിന്ന് ഗസ്റ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ വരുമ്പോഴേക്കും കുറച്ച് പാചകങ്ങളൊക്കെ തയ്യാറാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് കറിയിലേക്കാണെങ്കിൽ നമുക്ക് തക്കാളിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ നേരെ ഇതായിട്ട് മുറമൊക്കെ എടുത്ത് നമ്മുടെ പറമ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ തക്കാളി നന്നായിട്ട് തക്കാളി ഉണ്ടായിട്ടുണ്ട്, എല്ലാ പ്രാവശ്യത്തെ പോലെ തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തക്കാളിക്ക് ചെയ്യണ വളങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയാൽ ഓരോ കടയുമേ നന്നായിട്ട് തക്കാളി ഉണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല ഓരോ കൊലയുമ്പം 5 എണ്ണം 6 എണ്ണമൊക്കെ വെച്ചിട്ടോ തക്കാളി, നല്ല വലിപ്പമുള്ള തക്കാളിയാണ്. പിന്നെ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പടവലങ്ങ ഉണ്ടായിരുന്നു, പൊട്ടിക്കണ്ട, അത് പൊട്ടിച്ചെടുത്തു. അപ്പോൾ ഇത്ര തക്കാളിയൊക്കെ പൊട്ടിച്ചെടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോകാം കേട്ടോ. ഇന്ന് പറമ്പിൽ നിന്ന് വേറെ ഒന്നും പൊട്ടിക്കാനൊന്നും നിൽക്കണില്ല. വേലുക്കുട്ടി എൻ്റെ പിന്നാലെ തന്നെയുണ്ട്. നേരെ ഇതാ എൻ്റെ പാചകത്തിലേക്ക് കടന്നു. അപ്പോൾ ഇതാ കുറച്ച് പാചകമൊക്കെ ഞാൻ ആക്കി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കഴിപ്പിക്കുക. ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള പാചകം എന്ന് പറഞ്ഞത് ചിക്കൻ കൊണ്ടാട്ടം, അതേപോലെ തന്നെ ബീഫ് ഒരു ഫ്രൈ വെച്ചിട്ടുണ്ട്. പിന്നെ പോർക്കാണ് കേട്ടോ, അത് ഫ്രൈ തന്നെയാട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ വെള്ളയപ്പത്തിലേക്കുള്ളൊരു ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ കറി, പിന്നെ ചോറ്, പിന്നെ അതായത് വെള്ളയപ്പം. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ആട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ പരിചയമായതാട്ടോ ചേച്ചി. അപ്പോൾ ഇതാ ചേച്ചി എത്തി, ഞാൻ ചായക്കും കുടിച്ചു. പിന്നെ കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. അവരിതാ പോയിട്ടോ. അപ്പോൾ അവരെനിക്ക് കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങൾ കണ്ടിട്ട് ഞാൻ ശരിക്കും ഞെട്ടിയിട്ടാ. കാരണം ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ ഒരു ഗിഫ്റ്റായിട്ട് ചേച്ചി വരുന്നത്. കാരണം ചേച്ചിയുടെ വീട് എറണാകുളം വരാപ്പുഴയാണ്. അപ്പോൾ അവിടെ നല്ല മീനുകളൊക്കെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചേച്ചി വരുമ്പോൾ ഞണ്ട്, ചാള, അയില, ചെമ്മി, അങ്ങനെ ഒരു 4-5 തരം മീനുകൾ, പിന്നെ ഉണക്കമീനുകൾ, അങ്ങനെയൊക്കെ ആയിട്ടോ വന്നത് ചേച്ചി. പിന്നെ അതൊക്കെ ഞാൻ ആവശ്യക്കാർക്ക് കൊടുത്തു, ഞാനും കുറച്ചെടുത്തു. പിന്നെ നമ്മുടെ കല്യാണക്കുട്ടിയുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നില്ല, അവളുടെ അടുത്ത് കുറച്ച് നേരം കളിപ്പിക്കാൻ പോയി. പിന്നെ നമുക്ക് ക്യാബേജിൻ്റെ തൈകൾ നടാനുണ്ടായിരുന്നു, പിന്നെ അത് നടാൻ വേണ്ടിയിരുന്നു കേട്ടോ. പിന്നെ നമുക്കാണെങ്കിൽ നന്നായിട്ട് കുമ്പളങ്ങ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വീടിൻ്റെ അടുത്തൊരു കുട്ടിയോട് വരാൻ വേണ്ടിയായിരുന്നു. അപ്പം രണ്ട് കുമ്പളങ്ങൊക്കെ മുറിച്ചെടുത്തു. പക്ഷെ ഇതൊന്നല്ല, നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളെ ഞാൻ കുമ്പളങ്ങ കൊണ്ട് പോകുമ്പോൾ എന്നെ വിടാനുള്ള ഒരു പ്ലാനും കാണാനില്ല. അവർക്ക് കൊടുത്തിട്ട് പോകണമെന്ന് പറയണ പോലെ എല്ലാവരും ഉണ്ട് ആ മേലെ തള്ളി തള്ളി കൊണ്ട് പോവാട്ടെ തന്നെ. പിന്നെ നമ്മുടെ അല്ലുവിന് പാലൊക്കെ കൊടുത്തു. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയുള്ളൂ കേട്ടോ നമ്മുടെ വിശേഷങ്ങൾ.